ഓട്ടോറിക്ഷ നല്ലൊരു ചിഹ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിലും കാറ്റ് മാറി വീശുന്നതാണ് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം വ്യക്തമാക്കുന്നത്. ജനം ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്.
കേരള കോൺഗ്രസിന് സംസ്ഥാന പാർട്ടി എന്ന അംഗീകാരം ലഭിക്കുന്നു. കേരള കോൺഗ്രസ് നേതാക്കൾ മുന്നണി മാറിയെങ്കിലും ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം. കേരള കോൺഗ്രസ് എം മുന്നണിയിലേക്ക് തിരിച്ചു വരുന്ന വിഷയം ഇപ്പോൾ പ്രസക്തിയില്ല. വലിയ ഭൂരിപക്ഷത്തിൽ ഫ്രാൻസിസ് ജോർജിനെ വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി. കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം രൂക്ഷമായിരുന്നു. ബി ജെ പി മുന്നേറ്റമുണ്ടാക്കിയെന്നത് വസ്തുതയാണ്. തൃശൂരിലെ പരാജയം യു ഡി എഫ് പരിശോധിക്കും. ഉമ്മൻചാണ്ടിയെ പ്രത്യേകം സ്മരിക്കുന്നുവെന്നും pj joseph.
അത് സ്റ്റേറ്റ് പാർട്ടി എന്നുള്ള അംഗീകാരം ലഭിക്കുകയാണ്.
നമ്മുടെ ദേശീയ,
നല്ല ഭൂരിപക്ഷത്തിന് ശ്രീ ഫ്രാൻസിസ് ജോർജിനെ വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ഇന്ത്യയിലും കാറ്റ് മാറി വീശുന്നതാണ് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം വ്യക്തമാക്കുന്നത്. കേരളത്തിൽ നൂറ്റിപ്പത്ത് നിയോജകമണ്ഡലങ്ങൾക്ക് യു ഡി എഫിനാണ് മുൻതൂക്കം. ഇവിടെ ഭരണവിരുദ്ധ വികാരം ശക്തമായിരുന്നു. അതാണ് ഈ മണ്ഡലങ്ങളിലെല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കാരണം. ഇടുക്കിയിലും ശ്രീ ഡീൻ കുര്യാക്കോസിന് നല്ല വിജയമാണ് കൈവരിക്കാൻ കഴിഞ്ഞത്.
ബി ജെ പി ഉണ്ടാക്കിയ വളർച്ച അതിനെങ്ങനെ കാണുന്നു?
പ്രത്യേകിച്ച് തൃശ്ശൂരിൽ
അത് ആ അത് പ്രത്യേകം പഠിക്കേണ്ട കാര്യമാണ്. ഏതായാലും മുന്നേറ്റം ഉണ്ടായിരിക്കുന്ന വസ്തു അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
ഈ കേരള കോൺഗ്രസിന്റെ എം ശക്തിയാണെന്ന് അവർ അവകാശപ്പെട്ടിരുന്ന എല്ലാ സ്ഥലത്തും ഇത്തവണ യു ഡി എഫ് ആണ് മുന്നിൽ വന്നിരിക്കുന്നത്. പ്രവർത്തകർ യു ഡി എഫിനൊപ്പമാണെന്നുള്ളതിന്റെ തെളിവാണ്.
ആ അവരുടെ അവർ ജയിച്ച എല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നു. ഇവിടെ ഇടുക്കി ഉൾപ്പെടെ
അപ്പോൾ എൽ ഡി എഫിനൊപ്പം പാർട്ടി നേതാക്കളും പോയെങ്കിലും പ്രവർത്തകർ പോയിട്ടില്ല.
വ്യക്തമാണ്. ജനം ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നു എന്നാണ് ഇത് വ്യക്തമാകുന്നത്.
ഈ പാർട്ടി ചിഹ്നം സംബന്ധിച്ച് എങ്ങനെയാണ് അതിൻ്റെ തുടർ നടപടികൾ എന്ന്
അത് ചിഹ്നം ലഭിക്കും, ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. ഈ ഓട്ടോറിക്ഷ നല്ലൊരു ചിഹ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ കേരള കോൺഗ്രസ് എം തിരിച്ച് യു ഡി എഫിലേക്ക് വരാൻ
ആ വിഷയം ഇപ്പോൾ ഉദിക്കുന്നില്ല.
ആവശ്യം
അല്ല, ആ വിഷയത്തിന് ഇപ്പോൾ പ്രസക്തിയൊന്നുമില്ല.
കൂടുതൽ പേർ കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും
ഈ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നൊരൊഴുക്ക് ജോസഫ് ഗ്രൂപ്പിലേക്ക് ഉണ്ടാവുമോ?
നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ശക്തമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തും എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ശ്രീ ഫ്രാൻസിസ് ജോർജിനെ വിജയിപ്പിച്ച എല്ലാവർക്കും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ ഡീൻ കുര്യാക്കോസിനും വ്യക്തമായ ഭൂരിപക്ഷം, തൊടുപുഴയിൽ തന്നെ മുപ്പത്തി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇടുക്കിയിൽ പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം.
News desk, Keralakaumudi.